എന്നേശുവല്ല ഇല്ലേനിക്കൊരാശ്രയം ഭൂവിൽ, നിന്മാർവിലല്ല ഇല്ലേനിക്ക് വിശ്രാമം വേറെ. ഈ പാരിലും പാരത്തേലും നിസ്തുല്യനൻ പ്രിയൻ, എന്റെ രക്ഷകായ ദൈവമേ നീ അല്ലാതില്ലാരും. എന്നേശു മാത്രം മതിയെനിക്കേതു നേരത്തും. വൻഭാരങ്ങൾ പ്രയാസങ്ങൾ നേരിടും നേരത്തും, വൻഭാരങ്ങൾ പ്രയാസങ്ങൾ നേരിടും നേരത്തും, എൻ ചാരവേ ഞാൻ കാണുന്നുണ്ട് സ്നേഹസഖിയ. ഈ ലോകസഖികളെല്ലാരും മാറിപ്പോയാലും എന്റെ രക്ഷകായൻ ദൈവമേ നീ അല്ലാതില്ലാരും, എന്നേശു മാത്രം മതിയെനിക്ക് ഏതു നേരത്തും. എൻ ക്ഷീണിത രോഗത്തിലും നീ മാത്രമൻ വൈദ്യൻ, മറ്റാരെയും ഞാൻ കാണുന്നില്ല രോഗശാന്തിക്കാ. നിൻ മാർവിടം എന്നാശ്രയം, എന്നേശു കർത്താവേ. എന്റെ രക്ഷകായ ദൈവമേ, നീ അല്ലാതില്ലാരും, എന്നേശു മാത്രം മതിയെനിക്ക് ഏതു നേരത്തും. എന്റെ രക്ഷകായ ദൈവമേ, നീ അല്ലാതില്ലാരും, എന്നേശു മാത്രം മതിയെനിക്ക് ഏതു നേരത്തും. സ്വർഗീയ ഞങ്ങളുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം. നീ ഞങ്ങളുടെ സങ്കേതമായി ഞങ്ങളോട് കൂടെ ഇരിക്കുന്ന വാഴ്ത്തപ്പെട്ട ദൈവമാണല്ലോ. കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങളുടെ ഉറക്കം മരണമാകാതെ ദൈവമേ ഞങ്ങളെ സംരക്ഷിച്ച നിന്റെ സ്നേഹത്തിനായ സ്തോത്രം. എത്രയോ ജീവിതങ്ങൾ മരണം വഴി ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ കർത്താവേ, എത്രയോ ഭവനങ്ങൾ നിരാശയുടെയും ദുഃഖത്തിൻ്റെയും ശബ്ദമുയർന്നപ്പോൾ ദൈവമേ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾക്ക് തന്ന ആയുസ്സിനായി, ആരോഗ്യത്തിനായി, ദൈവത്തിന് നന്ദി പറയുന്ന കർത്താവേ, ഇന്ന് പകൽക്കാലം നിന്റെ സന്നിധിയിൽ ജീവിപ്പാൻ ആവശ്യമായ ദൈവകൃപ ഞങ്ങളുടെ മേൽ പകരണമേ. ഞങ്ങൾ പാർക്കുന്ന ദേശത്തെയും ദേശനിവാസികളെയും അയൽ ഭവനങ്ങളെയൊക്കെ ദൈവങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ ഈ പകലിൽ കാത്തു പരിപാലിക്കണമേ. അവർക്ക് ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും നന്മകളും ദൈവമേ ദൈവം ഉയരത്തിൽ നിന്ന് കൊടുക്കണമെന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു. നിന്റെ കൃപയിൽ എല്ലാവരെയും പൊതിയണമേ. അവരുടെ യാത്രകളിൽ, പ്രവർത്തന മേഖലകളിൽ, ശുശ്രൂഷകളിലൊക്കെ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ. ദൈവമേ, ആരും രോഗികളെ ഭാരപ്പെടുവാൻ അനുവദിക്കാതെ എല്ലാവരെയും ദൈവമേ ദൈവം സംരക്ഷിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സ്നേഹിതർക്കായി, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾക്കായി, ഞങ്ങളുടെ മാതാപിതാക്കന്മാർ, സഹോദരി സഹോദരന്മാർ, കുഞ്ഞുങ്ങൾ, അവരെല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, പല ഭവനങ്ങളിൽ പല സ്ഥലങ്ങളിലായി അവരെല്ലാം പാർക്കുന്നു. അവരെല്ലാം വിരിക്കപ്പെട്ട ചിറകിന്റെ കീഴിൽ ദൈവം സംരക്ഷിക്കണമേ. വിശേഷാൽ കർത്താവ്, പലരും രോഗികളെ ഭാരപ്പെടുന്ന പലരുണ്ട്. അവർക്ക് ദൈവമേ രോഗസൗഖ്യം ദൈവം കൊടുക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം കർത്താവ് രാവിലെ എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമേ. കർത്താവ്, അവരുടെ യാത്രകളിൽ ദൈവത്തിൻ്റെ പരിപാലനം ഉണ്ടാകണമേ. അവരുടെ പ്രവർത്തന മേഖലകളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമേ. അവരുടെ യാത്രകളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, വാഹന അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും എല്ലാവരെയും വിടുവിച്ച് ദൈവം സൂക്ഷിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തലമുറകളുടെ കർത്താവ് പരീക്ഷയായിരുന്നു. കർത്താവ് അവരെല്ലാം നന്നായി പരീക്ഷ എഴുതുവാൻ കൊടുത്ത കൃപയ്ക്കായ സ്തോത്രം. കർത്താവ്, ഉന്നത വിജയം അവർക്ക് കൊടുക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഹോസ്റ്റലിൽ പാർക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. അവരെയൊക്കെ ദൈവം സംരക്ഷിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ആയിരിക്കുന്ന സ്ഥാനങ്ങളെല്ലാവരെയും ദൈവം സൂക്ഷിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ എല്ലാ കുഞ്ഞുങ്ങളെയും ദൈവം പരിപാലിക്കണമേ. അവർക്ക് ആവശ്യം എല്ലാ അനുഗ്രഹങ്ങളും നന്മകളും അവരുടെ മേൽ ദൈവം പകരണമെന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു. പഠിപ്പാൻ നല്ല ബുദ്ധിയും ആയുസ്സും ആരോഗ്യമെല്ലാം ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേൽ ദൈവം പകരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, രോഗികളായി ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. കർത്താവെ, പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന അനേകരുണ്ട്. കർത്താവെ, അവരെല്ലാം കർത്താവ് രോഗത്തെ ദൈവം സൗഖ്യമാക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അവർക്ക് ആവശ്യം വിടുതൽ സൗഖ്യം അവരുടെ മേൽ ദൈവം പകരണമേ. കർത്താവ്, വിവിധ മാനസികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, മറ്റ് ശാരീരിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. കർത്താവ്, അവരെല്ലാം ദൈവം സൗഖ്യമാക്കണമേ. അവർക്ക് ആശ്വാസം ദൈവം കൊടുക്കണമേ. വേർപാടിൻ്റെ ദുഃഖത്താലായിരിക്കുന്ന ഭവനങ്ങൾക്കായി, കുടുംബങ്ങൾക്കായി, കർത്താവ് വ്യക്തികൾക്കായി സ്തോത്രം ചെയ്ത് കർത്താവെ അവരെ ദൈവം സ്വർഗീയ വചനത്താൽ ആശ്വസിപ്പിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദൈവം അവരെ കാത്തു പരിപാലിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കർത്താവെ നിന്റെ നാമമഹത്വത്തിനു വേണ്ടി പ്രയോജനപ്പെടുന്ന ദൈവദാസന്മാരുണ്ട്. അവരുടെ കുഞ്ഞുങ്ങൾ കർത്താവ്, അവരുടെ കുടുംബങ്ങൾ എല്ലാവരെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിശേഷം ഇന്ന് പകൽ കർത്താവ് നിന്റെ നാമത്തെ ഉയർത്തുവാൻ കർത്താവ് വിവിധ സ്ഥലങ്ങളിൽ കടന്നു പോകുന്ന ദൈവദാസന്മാരുണ്ട്. അവരുടെ യാത്രകളിൽ ദൈവത്തിൻ്റെ പരിപാലനമുണ്ടാകണമേ. അവരുടെ യാത്രയിൽ ദൈവം സൂക്ഷിക്കണമേ. അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും എല്ലാവരെയും സൂക്ഷിക്കണമേ. ഇന്ത്യയിലും ഇന്ത്യക്ക് വെളിയിലുമായി കർത്താവിൻ്റെ വേല ചെയ്യുന്ന ദൈവദാസന്മാർ അവരെല്ലാം അനുഗ്രഹിക്കണമേ. എല്ലാ ചർച്ചുകൾക്കായ സ്തോത്രം. ഇന്നത്തെ പകൽ കർത്താവ് വിശുദ്ധാരാധനയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന ദൈവമക്കൾ, ദൈവദാസന്മാർ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. ഇന്നത്തെ എല്ലാ വിശുദ്ധാരാധനകളെയും ദൈവം അനുഗ്രഹിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവ്, എല്ലാ ആരാധനകളിലും ദൈവസാന്നിധ്യം വെളിപ്പെട്ട് നിൽപ്പാൻ ഇടയാക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാ സുവിശേഷ സംഘടനകൾക്കായി, സുവിശേഷ മാധ്യമങ്ങൾക്കായി സ്തോത്രം. എല്ലാറ്റിലൂടെ നിന്റെ നാമമുയരുവാൻ ഇടയാക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഈ പകലിൽ കർത്താവെ തിരുനാമ മഹത്വത്തിനു വേണ്ടി ജീവിപ്പാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. നിന്റെ ഹിതപ്രകാരം ജീവിപ്പാൻ ഇടയാക്കണമേ. വിശേഷാൽ കർത്താവെ, കടം കൊടുത്ത് തീർപ്പാൻ കഴിയാതെ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. അവരുടെ നിരാശകളെ ദൈവം മാറ്റണമേ. അവരുടെ നിന്ദയെ ദൈവം മാറ്റണമേ എന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ കർത്താവെ, സാമ്പത്തികമായ നന്മകളെ അവരുടെ പക്കൽ ദൈവം കൊടുക്കണമേ. കടം തീർത്ത് കർത്താവെ കൊടുത്ത് തീർപ്പാൻ ആവശ്യമായ എല്ലാ നന്മകളും അവരുടെ പക്കൽ ദൈവം കൊടുക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ്. തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്നു. ഈ പകൽ കർത്താവ് നേരോടെ വിശ്വസ്തയോടെ നിന്റെ സന്നിധിയിൽ ജീവിപ്പാൻ ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങളുടെ മേൽ പകരണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. സ്വർഗം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.